വേണം, മനസ്സിന് ശക്തി വേണം, മനസ്സിന് സ്വസ്ഥത വേണം. വേണ്ടേ? അതിനാ ദൈവീകത ഉണർത്താതെ ഒരു വഴിയില്ല. ആ ദൈവീകത ഉണർത്തണമെങ്കിൽ ക്ഷേത്രങ്ങൾ വേണം. ക്ഷേത്രങ്ങളിൽ പോയി ഒന്നിച്ചിരുന്ന് സംഘടിതരായിട്ടിരുന്ന് എന്ത് വേണം? ലളിതാ സഹസ്രനാമം. ഈ ക്ഷേത്രത്തിന്റെ പണി പൂർത്തിയാക്കുമ്പോഴേക്കും ഒരായിരത്തെട്ട് പേരെ ഒരുമിച്ച് ലളിതാ സഹസ്രനാമം ചൊല്ലിക്കാനുള്ള ഉത്തരവാദിത്വം നിങ്ങളെല്ലാവരും ഏറ്റെടുക്കുക. എത്ര പേര്? ഒരു ചരിത്രമുണ്ടാക്കുക. മാടായിക്കാവിലൊരു ചരിത്രം. അതേ തന്ത്രി അദ്ദേഹം അവിടെ ഇരിക്കുന്നുണ്ട്. നൂ ഒരായിരത്തെട്ട് കുട്ടികളും മുതിർന്നവരുമായിട്ട് ആയിരത്തെട്ട് പേര് ഒന്നിച്ചിരുന്ന് ലളിതാ സഹസ്രനാമം ഈ ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ദിനത്തിന്റെ പ്രധാന ദിവസം ഞങ്ങൾ ചൊല്ലിയിരിക്കുന്ന ഒരു പ്രതിജ്ഞ ഇവിടുന്ന് ചൊല്ലാൻ എടുക്കാൻ പറ്റുമോ നിങ്ങൾക്ക്? വേണ്ടടിയില്ല. നിങ്ങള് കാപ്പിയെങ്കിലും കഴിച്ചിട്ടൊരു ഊർജം വരണ്ടേ? ചായ കഴിച്ചിട്ടൊരു ഊർജെങ്കിലും വരണ്ടേ? തയ്യാറാണോ? ഒന്ന് നന്നാവാൻ ശ്രമിക്കാം, ശ്രമിക്കാം. എത്ര പേര് തയ്യാറാവും?